athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി അറിയിക്കുന്നു. ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം ഓർത്തതുപോലെ പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് മോശ മുഖാന്തരം കൊടുത്ത 10 കൽപ്പനകളിൽ നിന്നാണ് ചില കാര്യങ്ങൾ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നാം അഞ്ചാമത്തെ കൽപ്പനയായിരിക്കുന്ന നിൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന അതിൽ നിന്ന് ചില ആത്മീയ സത്യങ്ങൾ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് 8 കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇത് ഇന്നത്തെ യുവതലമുറയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളതായ ഒരു മെസ്സേജ് ആയതുകൊണ്ടാണ് ഇച്ചിരി വിസ്താരമായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞ് പോകുന്നത്. ഒമ്പതാമതായിട്ട് നാം കാണുന്നത്, parents use the honour you have been given for the purpose God intended. വലിയവനായ ദൈവം ഓരോ ഉദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് ചെയ്യേണ്ടതായ ഉദ്ദേശങ്ങൾ. ആ ഉദ്ദേശ്യങ്ങൾ വലിയവനായ ദൈവം മക്കളിലൂടെ തരുന്നതായ ആദരവ് ആ ഉദ്ദേശങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് മാതാപിതാക്കളോട് പറയുകയാണ്. അഞ്ചാമത്തെ കൽപ്പനയിലൂടെ മാതാപിതാക്കൾക്ക് വലിയ ഒരു ആദരവ് മക്കളിൽ നിന്ന് ലഭിക്കുന്നു. നാം 127-ാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം കാണുന്നത് ദൈവം നമ്മുടെ ദാനമാണ്, അല്ലേ? അവിടെ കാണുന്നത് മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. ഗിഫ്റ്റ്, അതുപോലെ തന്നെ റിവാർഡ്, അതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഉപകാരം അല്ലെങ്കിൽ ഈ ഗിഫ്റ്റ് ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടിയാണ് തന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ആശ്വാസത്തിനോ സമാധാനത്തിനോ വേണ്ടി മാത്രമല്ല, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അത് തന്നിരിക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളുടെ ആത്മീയ ഗാർഡിയനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ മനസ്സുപോലെ ഉള്ളവരും ആയിരിക്കണം, ദൈവത്തെ ഭയപ്പെടുന്നവരായിരിക്കണം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
നാം എബ്രായ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്. എബ്രായ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം, നിങ്ങളെ ആകയാൽ നാം നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കുവിൻ. അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകയാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിച്ചിരിക്കുന്നു. ഇത് അവർ ഞരങ്ങിക്കൊണ്ടല്ല സന്തോഷത്തോടെ ചെയ്യുവാൻ ഇടവരുത്തുവിൻ, അല്ലാതിരുന്നാൽ നിങ്ങൾക്ക് നന്നല്ല. ഇവിടെയും അതുതന്നെയാണ് പറയുന്നത്. നാം അവരെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുന്നവരായിരിക്കണം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ, ആവർത്തനം 55-ൻ്റെ 8 മുതൽ 10 വരെയുള്ള വാക്യം, സങ്കീർത്തനം 144-ൻ്റെ 2, ഈ ഭാഗങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ ദൈവം വളരെ സ്നേഹവും കാരുണ്യവുമുള്ളവനാണ് എന്ന് പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോടും കാരുണ്യവും അതുപോലെ തന്നെ സ്നേഹവും കാണിക്കുന്നവരായിരിക്കണം. ആവർത്തന പുസ്തകം 4:31 വലിയവനായ ദൈവം വളരെ മഹാദയാലുവാണെന്ന് കാണുന്നുണ്ട്. മാതാപിതാക്കളും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളോട് എപ്പോഴും മഹാദയാലുക്കളായിരിക്കണം. സംഖ്യ 14:18 ദൈവം ക്ഷമിക്കുന്നവനാണെന്ന് പറയുന്നുണ്ട്. ജെരമ്യാവ് 3:12 ദൈവം കരുണയുള്ളവനാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ മാതാപിതാക്കളും ക്ഷമിക്കുന്നവരും മക്കളോട് കരുണയുള്ളവരും ആയിരിക്കണം. 2 ശമൂവേൽ 14-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ വലിയവനായ ദൈവം ആശ്വസിപ്പിക്കുന്നവനാണെന്ന് കാണുന്നു. നാമും നമ്മുടെ കുഞ്ഞുങ്ങളോട് ആശ്വാസം പകർന്നു കൊടുക്കുന്നവരായിരിക്കണം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയും യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ വലിയവനായ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നവനാണ്. അവൻ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നവനല്ല, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവനാണ്. നാമും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവരായിരിക്കണം. ഇത് അവർക്കും അവരുടെ സന്താനങ്ങൾക്കും ഒക്കെ നാം അത് മുൻപോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കണം.
സദൃശ്യവാക്യം 13-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: ഗുണവാൻ മക്കളുടെ മക്കൾക്ക് അവകാശം വെച്ചേക്കുന്നു, പാപിയുടെ സമ്പത്തോ നീതിമാനു വേണ്ടി സംഗ്രഹിക്കപ്പെടുന്നു. നോക്കുക, നാം സമ്പത്ത് ദൈവത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നവരായിരിക്കണം. അതുപോലെ തന്നെ സദൃശ്യവാക്യം 1-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്. സദൃശ്യവാക്യം 1-ൻ്റെ 7-ാമത്തെ വാക്യത്തിൽ, യഹോവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരോധിക്കുന്നു. അപ്പോൾ ദൈവഭക്തി നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നവരായിരിക്കണം. ലേവ്യ പുസ്തകം 19-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം കാണുന്നത്, കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ ഭയപ്പെടുന്നവരായിരിക്കണം. യഹോവയെ, വലിയവനായ ദൈവത്തെ എപ്രകാരം ഭയപ്പെടുന്നുവോ അതുപോലെ നാമും നമ്മുടെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ ഭയപ്പെടണം. അതുപോലെ തന്നെ ആവർത്തന പുസ്തകം 7-7 യോഹന്നാൻ 3:16 കാണുന്നത് വലിയവനായ ദൈവം സ്നേഹമാകുന്നു. അതേ സ്നേഹം നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നവരായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ മുൻപോട്ട് പോകണം. അങ്ങനെ വരുമ്പോൾ കുഞ്ഞുങ്ങൾ നമുക്ക് തരുന്ന ആ ബഹുമാനത്തിനനുസരിച്ച് നാമും ആയിരിക്കണമെന്നാണ് ഇവിടെ നാം കാണുന്നത്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം കാണുന്നത്, കുഞ്ഞുങ്ങളെ പോലെ ആകുന്നവർക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നാം ആകുന്നവരായിരിക്കണം. ദൈവസന്നിധിയിൽ നാം നമ്മെ നമ്മുടെ കുഞ്ഞുങ്ങൾ ആദരിക്കുമ്പോൾ നാമും ആ രീതിയിൽ ദൈവത്തിന് അത് മഹത്വമായ രീതിയിൽ ആയിത്തീരണം. സദൃശവാക്യം 22:6 അതുപോലെ തന്നെ സങ്കീർത്തനം 78:4 മുതൽ 6 വരെയുള്ളതായ വാക്യങ്ങളിലും നാം കാണുന്നത്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്നതായ പരിശീലനം നാം കൊടുക്കണം. കാരണം അവർ വലിയതായാലും അത് വിട്ടുമാറുകയില്ല. അപ്പോൾ നാമാണ് അവരെ പരിശീലിപ്പിച്ച് ആ രീതിയിൽ കൊണ്ടുവരേണ്ടത്. ദൈവം പറയുന്നു, മക്കളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കണമെന്ന് പറയുമ്പോൾ നിശ്ചയമായും നാം ബഹുമാനിക്കുന്നത് മുഖാന്തരമായിട്ട് ദൈവത്തിന് മാതാപിതാക്കളെ പറ്റിയുള്ളതായ ചില ഉദ്ദേശങ്ങൾ ഉദ്ദേശിച്ച് കൊടുത്തിട്ടുണ്ട്. അത് പൂർത്തീകരിക്കണം. അതാണ് നാം ചെയ്യേണ്ടത്. ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം അങ്ങനെ ചെയ്യുവാൻ നമ്മെ മാതാപിതാക്കളായിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.